ഹായ്, എല്ലാവർക്കും പുതിയൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് റിച്ചുക്കുട്ടന് പുതിയ സ്കൂൾ കണ്ടുപിടിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഇവിടെ അടുത്തൊരു കാത്തലിക് സ്കൂളുണ്ട്, അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ഇത്തവണ റിച്ചുക്കുട്ടനെ കാത്തലിക് സ്കൂളിലൊന്ന് ചേർത്ത് നോക്കാമെന്ന് വിചാരിച്ചു.
ഇപ്പം ഓസ്ട്രേലിയയിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പബ്ലിക് സ്കൂളും കാത്തലിക് സ്കൂളും പ്രൈവറ്റ് സ്കൂളും ഉണ്ട്. അപ്പം പബ്ലിക് സ്കൂളിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും ഫ്രീ ആണ്. പക്ഷേ അത് വിസയുടെ ഇതനുസരിച്ചിരിക്കും കേട്ടോ. ഞങ്ങൾ ഫ്രീ, റിച്ചുക്കുട്ടന് ഫ്രീ ആയിരുന്നു. അപ്പം അങ്ങനെ ഇത്രയും കാലം പബ്ലിക് സ്കൂളിലായിരുന്നു. അപ്പോൾ ഇത്തവണ ഒന്ന് കാത്തലിക് സ്കൂളിൽ ചേർത്ത് നോക്കാം. കാരണം എല്ലാവരും പറയാറുണ്ട് പബ്ലിക് സ്കൂളിനെക്കാട്ടും നല്ലത് കാത്തലിക് സ്കൂളാണെന്നൊക്കെ. അപ്പം ഡിസിപ്ലിൻ ലൈഫൊക്കെ കിട്ടാൻ നല്ലതാണെന്നൊക്കെ പറയുന്നു. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, റിച്ചുക്കുട്ടന് എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ എന്നറിയാലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഇത്തവണ ഒന്ന് പരീക്ഷിക്കാൻ പരീക്ഷണത്തിന് വേണ്ടിയിട്ട് കാത്തലിക് സ്കൂളിലാണ് ചേർക്കുന്നത്.
അതാണ് കേട്ടോ സെൻറ്റ് മോണിക്ക കാത്തലിക് ചർച്ച്. അതിനോട് ചേർന്ന് തന്നെ സ്കൂളിൻ്റെ എൻട്രൻസ് ഇവിടെയാണ്. നമുക്ക് എൻറോൾമെൻറ്റ് ഫോമൊക്കെ കിട്ടി.
അപ്പോൾ സ്കൂളിലേക്കുള്ള എൻറോൾമെൻറ്റ് ഫോം ഒരു വലിയ ആപ്ലിക്കേഷനായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളോട് അവിടെ നിന്ന് തന്നെ സമയം ഉണ്ടെങ്കിൽ ഇരുന്ന് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ലൈബ്രറി കൊണ്ടുവരുത്തി അവിടെ നിന്ന് ആപ്ലിക്കേഷനൊക്കെ ചെയ്തു ഫില്ല് ചെയ്തു. അതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ ഹോൾ സ്കൂൾ മുഴുവൻ ഒന്ന് കൊണ്ടു നടന്ന് കാണിച്ചു കേട്ടോ.
അങ്ങനെ റിച്ചുക്കുട്ടനെ ചേർത്ത് കുറച്ച് യൂണിഫോം ഒക്കെ കിട്ടി. ഓ, റിച്ച് ആണെങ്കിൽ ഇവിടെ അപ്പം നല്ല വെതറാണ്, നല്ല വെയിലുണ്ട്. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇനി നാളെ മുതൽ റിച്ചുക്കുട്ടന് സ്കൂളിൽ പോവാം. എയ്റ്റ് തേർട്ടി മുതൽ സ്കൂൾ ഓപ്പൺ ആണ്. എയ്റ്റ് ഫിഫ്റ്റി ആണ് ടൈം. എയ്റ്റ് ഫിഫ്റ്റിക്ക് ശേഷം വരാൻ പാടില്ല. പിന്നെ ത്രീ ഫിഫ്റ്റീനാണ് കളക്ടിങ് ടൈം. അപ്പം ഓൺ ടൈം ആയിരിക്കണം. നല്ല സ്ട്രിക്റ്റ് ആണ്. പിന്നെ ഫീസുണ്ട്. ഫീസ് എന്തായാലും ഇയർലി രണ്ടായിരത്തി മുന്നൂറ്റി രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് അല്ലേ? ഒരു വർഷത്തേക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്. രണ്ട് പിള്ളേർ മൂന്ന് പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ പൈസ കുറവാണ് കേട്ടോ. ഒരാൾക്ക് മന്ത്ലി നൂറ്റി ഓ എത്രയായിരുന്നു മറന്നേ.
എന്തായാലും നിങ്ങൾക്ക് ഫീസ് സ്ട്രക്ചറും കൂടി കാണിച്ചു തരാം. അപ്പം ഇത് ഈ സ്കൂളിൻ്റെയാണ്. അപ്പോൾ ഓരോ സ്കൂളിനും വ്യത്യാസമായിരിക്കും, ചെറിയ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവും. അപ്പം ഈ വർഷത്തെ സെൻറ്റ് മോണിക്ക സ്കൂളിലെ ഫീസ് സ്ട്രക്ചറാണിത്. അപ്പോൾ അതിനകത്ത് കരിക്കുലം ലെവി, സ്വിമ്മിങ്ങും എക്സ്കർഷനും എല്ലാത്തിൻ്റെയും കൂടി ഫീസാണ് ടോട്ടലാണ് അവർ കാണിക്കുന്നത്. അപ്പോൾ ടോട്ടലിനകത്ത് കണ്ടോ, ഒരു ചൈൽഡാണെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് ഡോളറും രണ്ട് പേരാണെങ്കിൽ രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ഡോളറും മൂന്ന് പേർക്കാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത് ഡോളറുമാണ് ഫീസ് വരുന്നത്. പിന്നെ പേയ്മെൻറ്റ് ഓപ്ഷൻസ് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഓരോ ടൈമിലേക്ക് ഓരോ ടൈം മൂന്ന് ടൈമാണ് ഉള്ളത്. അപ്പോൾ ഓരോ ടൈമായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ മന്ത്ലി നമുക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ഫോർട്ട് നൈറ്റ്ലി കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഡയറക്റ്റ് ഡെബിറ്റ് ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് പേയ്മെൻറ്റ് ഓപ്ഷൻസും സ്കൂളിൻ്റെ ഫീസും.
ഞങ്ങൾ ഇന്ന് ഒരു ഷോപ്പിങ്ങിന് പോവാണ് കേട്ടോ.
വേണ്ടത് റിച്ചുകുട്ടന് ബാഗ് വാങ്ങാൻ വന്നിരിക്കുകയാണ് ഞങ്ങൾ.
അതാണ് വേണ്ടേ?
ഏതാ ഹോട്ട് വീലോ?
നോക്കിയോ, മറ്റേതൊക്കെ നോക്കിയോ. സ്പൈഡർമാൻ അവിടെ, മാരിയോ ഉണ്ട് അങ്ങോട്ടത്.
സ്പൈഡർമാൻ
ഇതാണ് മാരിയോ ഉണ്ടോ?
മാരിയോ വേണ്ട.
ടൂ ബിഗ് അല്ലേ?
വെച്ചാൽ ഇതാണ് ഇഷ്ടപ്പെട്ടത്.
എന്നാ എടുത്തോ എടുത്തോ എടുത്തോ.
ഇതല്ലേ
ഇതാണ് വേണ്ടേ? സൂപ്പർ മാരിയോ വേണ്ടേ? ഏ മാരിയോ ബ്രോസ് വേണ്ട.
ഇതാ ഷൂ എടുത്തോ.
നമ്മൾ വരുന്ന ഇതെടുക്കാൻ വന്നത് ബാഗും ഷൂ എടുക്കാനാണ്.
ഇനി അടുത്തത്
ഷൂ ഏതാണ്ട് നോക്കി, സ്പൈഡർമാൻ ഷൂ ഉണ്ട്.
ഇതിനിപ്പോൾ സ്പൈഡർമാനൊക്കെ മാറിയെന്ന് തോന്നുന്നു. സ്പൈഡർമാൻ്റെ ക്രൈസ് പോയെന്ന് തോന്നുന്നു.
ബൂട്ട് ബൂട്ട് വേണോ?
ആ ബൂട്ട്സ് ഒരെണ്ണം എടുക്കാൻ
അത് വലുതല്ലേ?
കിട്ടിയാ?
ടു ബിഗ് അല്ലേ?
അപ്പം അങ്ങനെ കുറേ തപ്പി തപ്പി അവസാനം ഒരു ഷൂസ് ഫിക്സ് ചെയ്ത് അങ്ങനെ അതെടുത്തു. പിന്നെ കുറച്ച് മറ്റ് ചെറിയ ഷോപ്പിംഗ് ഒക്കെ മറ്റേ നടത്തി അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. പിന്നെ പിറ്റേ ദിവസം സ്കൂളിലേക്ക് പോകുന്ന ദിവസമാണ്. അപ്പം ലഞ്ച് ബോക്സ് പ്രിപ്പയർ ചെയ്യാനായിട്ട് ലഞ്ചും ഉണ്ട്, അതുപോലെ സ്നാക്ക് ഫ്രൂട്ട് എല്ലാം ഉണ്ട് കേട്ടോ. മൂന്ന് ബ്രേക്കാണ് അവർക്കുള്ളത്. എന്താണ് ഫ്രൂട്ട് ഫ്രൂട്ട് ബ്രേക്കും ലഞ്ച് ബ്രേക്കും പിന്നെ സ്നാക്ക് ബ്രേക്കും. അപ്പം നമ്മളിന്ന് ലഞ്ച് ബ്രേക്കിന് ചിക്കൻ സാൻഡ്വിച്ചാണ് ഉണ്ടാക്കി കൊടുത്തു വിടുന്നത്. പിന്നെ കുറച്ച് പറഞ്ഞാണ് യൂണിഫോം ഒക്കെ ഇട്ട് നിൽക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ കിങ്സ്റ്റണിലെ അതേ സെയിം യൂണിഫോം തന്നെ കേട്ടോ, വലിയ വ്യത്യാസം പറയാനില്ല. ജമ്പർ മാത്രം കുറച്ച് കരിനീല കളറാണെന്നേ ഉള്ളൂ. പിന്നെ ഉള്ളിലത്തേൽ സ്കൂളിൻ്റെ എംബ്ലം ഉണ്ട്, ലോങ് സ്ലീവ് ആണ്. ബാക്കി എല്ലാം ഏകദേശം ഒരുപോലെ, പാൻസ് സെയിം ആണ്. അങ്ങനെ റിച്ചുക്കുട്ടൻ സ്കൂളിലേക്ക് യാത്രയായി.
ഇവിടെ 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 is new excited ആണോ?
ഉച്ചു, എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു സ്കൂള് ഫസ്റ്റ് ഡേ? പറ. കിട്ടിയോ? ഫ്രണ്ട്സിനെ കിട്ടിയോ? Three friends. Oh my god. എന്താ അവരുടെ പേര്? അതറിയത്തുണ്ടാവില്ല. അറിയാവോ? അയ്യോ.
One point three the two girls.
Oh, one point two girls. Good boy. Kingston സ്കൂളാണോ ഈ സ്കൂളാണോ നല്ലത്? കിങ്സ്റ്റണിലെ ഇതാ.
In school.
അതെന്താ?
മോർ കെയർ അല്ലേ?
Actually, um, um, spoon.
ഈ സ്കൂളിൽ മോർ അറ്റൻഷനും കെയറും കിട്ടുന്നുണ്ടെന്നാണ് റിച്ചുക്കുട്ടൻ പറഞ്ഞത്. അപ്പം ഫസ്റ്റ് ഡേ ഇംപ്രഷനാണത്. അപ്പോൾ നമുക്ക് നോക്കാം ഈ ഒരു വർഷം പോയി കഴിയുമ്പം എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നതെന്നുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.